നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഒരു സന്തോഷ വർത്തമാനമുണ്ട്. ഇന്നിവിടെ പ്രസംഗം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ കൂടുതലായിട്ട് നമുക്കിവിടെ മാജിക്കാണ് നിങ്ങൾക്കൊക്കെ ആ, രസിപ്പിക്കാനായിട്ട് നമ്മള് മജീഷ്യൻ അസോസിയേഷൻ പാലക്കാടിലെ കലാകാരന്മാര് ചിറ്റൂർ ലയൺസ് ക്ലബിന്റെ കൂടി സഹകരണത്തോടു കൂടി ഇവിടെ ഈ പരിപാടി നടത്തുകയാണ്. അപ്പൊ അതിനെ സ്റ്റേജ് പ്രോഗ്രാംസിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് നമുക്ക് കുറച്ചുകൂടി സ്റ്റേജ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ രസിപ്പിക്കാനായിട്ട് ക്ലോസപ്പ് ഐറ്റം, അതായത് നിങ്ങളുടെ അടുത്ത് വന്ന് മജീഷ്യൻ രാജേഷ് പാലോട് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്ന് മാജിക് കാണിക്കുന്നതായിരിക്കാം. അപ്പൊ എല്ലാവരും നിങ്ങൾ അവിടെ ഇരുന്നോളൂ, നമ്മുടെ മജീഷ്യൻ നിങ്ങളുടെ അടുത്ത് എത്തും കേട്ടോ. ഓക്കെ, ഒന്ന് കൈയടിച്ചേ. ബേബി വന്നിട്ടുണ്ട്, മനസ്സിലായോ? Birthday baby. വയസ്സ് എത്രയെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? എത്രയാ? ആറ്. ആറ് വയസ്സ്. അതിന്റെ അപ്പുറത്തൊരു അഞ്ചു കൂടിയുണ്ട്. ആ, അപ്പോ നമ്മളെ ചിറ്റൂർ ലയൺസ് ക്ലബിന്റെ ഞങ്ങളുടെ സീനിയർ മെമ്പറെ ലയൺ ഏഹ്, നൂർ മുഹമ്മദിന്റെ സിക്സ്റ്റി ഫിഫ്ത്ത് ബർത്ത്ഡേ ആണെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേക്ക് കട്ടിങ് നിങ്ങളോടൊപ്പം ഒന്ന് ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ അതുമാതിരി തന്നെ ചിറ്റൂർ ക്ലബ്ബ് പ്രസിഡന്റ് ബേബി ഷക്കീല, സെക്രട്ടറി ആ, പത്മജ പ്രദീപ്, ട്രഷറർ വിജയ് മോഹൻ, എല്ലാവരും ഏഹ്, ലയൺസ് ലയൺസ് ക്ലബിലെ charter president lion Sukumar, lion Bhavadas, lion Murugadas എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ഒരു മിനിറ്റ് പെട്ടെന്ന്. ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് നിർത്താം. എല്ലാവരും കൂടി വാരി കുട്ടികളെ കൊടുത്തോ, കുട്ടികളെ അങ്ങോട്ട് കൊടുത്തോ.
മലമ്പുഴ പ്രോവിഡൻസ് ഹോമിൽ മജിഷ്യൻ അസോസിയേഷൻ പാലക്കാട് മാപ്പ് അംഗങ്ങൾ മാജിക് ഷോ നടത്തി.
ഹോളി ഫാമിലി കോൺവെൻറ്റ് പ്രോവിഡൻസ് ഹോമിലെ താമസക്കാരായ മുപ്പത്തിയഞ്ചോളം കുരുന്നു കുട്ടികൾക്ക് വേണ്ടി മജിഷ്യൻ അസോസിയേഷൻ പാലക്കാട് അംഗങ്ങൾ മാജിക് ഷോ നടത്തി. ചിറ്റൂർ ലയൺസ് ക്ലബ്ബും മാജിക് അസോസിയേഷൻ പാലക്കാടും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മജിഷ്യൻ അസോസിയേഷൻ പാലക്കാട് പ്രസിഡന്റും ലയൺസ് ക്ലബ്ബ് ഹങ്കർ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ പ്രദീപ് മേനോൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് അംഗം നൂർ മുഹമ്മദിൻ്റെ അറുപത്തി അഞ്ചാം പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായി. Magician association secretary Premadas, treasurer Vignesh Karippode, Saravanan Palakkad, Rajesh Palode, Sajan Nandiyode, Babu Poochira എന്നീ പ്രശസ്ത മാന്ത്രികർ അവതരിപ്പിച്ച മാജിക് ഷോ കുട്ടികളും പ്രോവിഡൻസ് ഹോമിലെ കന്യാസ്ത്രീകളും ചിറ്റൂർ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും വളരെയധികം ആസ്വദിച്ചു. Chittur Lions Club president Baby Shakeela, secretary Padmaja Pradeep, treasurer Vijayamohan, charter president Sukumar, Bhavadas, Murugadas, Noor Muhammad, Sunilkumar, Kottekkad ദേശ കമ്മിറ്റി സെക്രട്ടറി രാജഗോപാലൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. ഇനി നമുക്ക് മാജിക്കൊന്ന് വിശദീകരിച്ച് കാണാം. കണ്ടോ, പുസ്തകത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തിയതും പുസ്തകം അടച്ചു. പക്ഷെ തുറന്നു നോക്കിയപ്പോൾ കത്തിയ ഭാഗത്തൊന്നും തീ പിടിച്ചതോ കരിഞ്ഞതോ ഒന്നും കണ്ടില്ല. അതിലും രസകരമായ ഒരു ഐറ്റമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. നോക്കൂ, ആ പുസ്തകത്തിലെ പേജുകൾ നോക്കി അദ്ദേഹം വായിക്കുകയാണ്. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് വളരെ സസ്പെൻസായി തന്നെ കാണാം. ആകാംക്ഷയോടെ കാത്തിരിക്കാം. ഇതാ പേപ്പറിൻ്റെ ഇടയിൽ പത്രത്തിൽ ഒന്നുമില്ല. ആ പുസ്തകം ഓരോ ഏടുകളും മറിച്ച് നമുക്ക് കാണിച്ചു തന്നു. ഇത് കഴിഞ്ഞ് അദ്ദേഹം ഒരു കുപ്പിയിലെ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ശേഖരിച്ചു വെച്ചു. എന്താണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്? ഒരു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് വീണ്ടും എടുത്ത് ദാ വീണ്ടും കാണിച്ചു തരുന്നു. അതിനിടയിൽ ഒന്നും തന്നെയില്ല എന്ന് കാണിച്ചു തന്നു. ദേ അദ്ദേഹം ഒരു കുഴൽ രൂപത്തിൽ ആക്കുന്നു.
ആ ഗ്ലാസ്സിലെ വെള്ളം ആ ബുക്ക് കുഴലിലാക്കിയ കുഴലിലൂടെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ താഴേക്ക് വീണില്ല. കുഴലാണെങ്കിൽ താഴത്തേക്ക് വരണ്ടേ, നമുക്ക് കാണിച്ചു തന്നതല്ലേ. അറച്ചു, ഒരു തുള്ളി വെള്ളം പോലും താഴത്തേക്ക് പോയില്ല. ആ പുസ്തകം പഴയപടി പിടിച്ചു. ഓരോ പേജുകളും മറിച്ച് കാണിക്കുന്നു. എവിടെ പുള്ളി ഗ്ലാസ്സിൽ ഒഴിച്ച വെള്ളം എവിടെ? ഗ്ലാസ് കൊണ്ട് ഒഴിച്ചില്ലേ, വെള്ളം എവിടെ? കാണാനില്ല. ഇതാ ചരിക്കുന്നുണ്ട്, അപ്പോഴും കാണുന്നില്ല, വെള്ളമില്ല. അപ്പോൾ ആ വെള്ളം എവിടെ പോയി? വലിയൊരു അത്ഭുതം തന്നെ അല്ലേ? ഇതാണ് മാന്ത്രിക ശക്തി, മാന്ത്രികരുടെ മാന്ത്രിക ശക്തി. ഇതേ പേജ് മറിച്ച് നോക്കുന്നു, ആ വെള്ളം കാണാനില്ല. എവിടെ പോയി വെള്ളം? വീണ്ടും അദ്ദേഹം ഗ്ലാസ് എടുത്തു, ഗ്ലാസ്സിലൊന്നുമില്ല. ഇതാ ഈ വെള്ളം എവിടുന്ന് വന്നു? പുസ്തകത്തിൽ നിന്നാണ് വെള്ളം വന്നത്. മഹാ അത്ഭുതം. ഓരോ ഐറ്റം ചെയ്യുമ്പോഴും വളരെ സൂക്ഷ്മതയും സ്പീഡും വേണം. മറ്റൊരു ഐറ്റമായിട്ട് അദ്ദേഹം വരുന്നു. ഇതാ ഇതും ഒരു കുഴൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചുവന്ന കർച്ചീഫ്, ടവല് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. വീണ്ടും ഒരു കുപ്പി എടുത്ത് തുറക്കുന്നു. ആ കുപ്പി ആ കുഴൽ കൊണ്ട് മൂടി അതിൻ്റെ മീതെ കർച്ചീഫിട്ട് മാന്ത്രികരുടെ മന്ത്രം ചൊല്ലുന്നു, ഊതുന്നു. ദാ പൂച്ചണ്ട്, പല കളറിലുള്ള പൂക്കളുള്ള കടലാസ് പൂവിൻ്റെ ചണ്ട് വന്നു കഴിഞ്ഞു. ദാ വളരെ മനോഹരമായ ഐറ്റംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതാ നോക്കൂ, ഒരു മാന്ത്രിക വടി കൊണ്ട് ഗ്ലാസ്സിലൊന്ന് അമർത്തിയെടുക്കുമ്പോൾ മനോഹരമായ പൂക്കളാണ് വരുന്നത്. ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്നുള്ള പൂക്കൾ മാറ്റി ഒരു ഗ്ലാസ് എടുത്തു, പേപ്പർ ഗ്ലാസ് എടുത്തു. മാന്ത്രിക വടി കൊണ്ട് നോക്കൂ, ഒന്നുമില്ല. മാന്ത്രിക വടി കൊണ്ട് കുത്തിയെടുക്കുമ്പോഴേക്കും ഇതാ മനോഹരമായ പൂവ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ കൈ നിറയെ പൂപ്പാത്രങ്ങൾ ആയി. ഇതാ മറ്റൊരു ഐറ്റമായിട്ട് വരുന്നു. വെറും തുണി കൊണ്ടുള്ള ഒരു ബാഗാണ്, പേഴ്സ് പോലത്തെ ഒരു ബാഗ്. കണ്ടോ? ബാഗ് വെച്ച് നോക്കി, രക്ഷയില്ല. പക്ഷേ ആ ബാഗ് കുടഞ്ഞപ്പോൾ നല്ലൊരു ഉടുപ്പായിട്ട് മാറി. ആ കൊച്ചിന് പാകമുള്ള ഉടുപ്പ്, വളരെ കറക്റ്റ് പാകമുള്ള ഒരു ഉടുപ്പായിട്ട് മാറി.
ഇനി ഇതാ മറ്റൊരു അത്ഭുതം. ഇതാ ഒരു റിങ്ങിൽ ഘടിപ്പിച്ച ഒരു സഞ്ചി. നമ്മൾ ദാ കൈപ്പുറത്തൂടെ വരുന്നു. വീണ്ടും അത് അടച്ചു, സിബിട്ടിട്ടാണ് അദ്ദേഹം അടച്ചത്. ആ മഞ്ഞ ടവല് അതിലിടുന്നു, വീണ്ടും എടുക്കുന്നു. കണ്ടില്ലേ? മറ്റേ കുട്ടിയോട് ചോദിക്കുന്നു, കണ്ടില്ലേ എന്ന്. വീണ്ടും എടുക്കുന്നു. ഇന്നും സംശയങ്ങൾ തീർക്കുക. കാണികൾക്കും ആ കുട്ടിക്കും സംശയം തീർക്കാൻ വേണ്ടി മഞ്ഞ ടവൽ അതിലിട്ടു. ഇനി എടുക്കാൻ പറയുന്നു. കൈയിട്ട് എടുത്തു, ഒന്നും കിട്ടുന്നില്ല. എടുത്തു പോക്കാൻ പറയുമ്പോൾ കിട്ടുന്നില്ല. എവിടെ പോയി ആ മഞ്ഞ ടവല്? എവിടെ പോയി എന്നുള്ളത് കാണാനില്ല. വീണ്ടും ആ കുട്ടി എടുക്കുന്നു, ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ആ പാൻറ്റും ടീഷർട്ടും ഇട്ട കുട്ടിക്ക് കിട്ടുന്നുണ്ട്. വീണ്ടും ഇടുന്നു. വളരെ രസകരമായ മാജിക് ഷോ ആയിരുന്നു. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിച്ച മനോഹരമായ മാജിക് ഷോ ആണ് ഇത്രയും മജിഷ്യന്മാർ ചെയ്തത്. ഇതാ കിട്ടി. എന്താണ് ചെയ്യാൻ പോകുന്നത്? ആ കുട്ടിയെ കൊണ്ട് മന്ത്രം ചൊല്ലിക്കുന്നു. ഓ, മന്ത്രം ചൊല്ലി. ഇവൾക്ക് കിട്ടാതിരുന്ന, പക്ഷേ ആ കിട്ടി കിട്ടി കിട്ടി. അവൾ മന്ത്രം ചൊല്ലി കൊടുത്തപ്പോൾ ഇവൾക്ക് കിട്ടിയത്. വളരെ രസകരമായ ഐറ്റം. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ട് ടവലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചുവന്ന ടവൽ രണ്ട് കൊണ്ടുവന്നു. ആ രണ്ട് ടവലിൻ്റെ അറ്റം കെട്ടി ചുരുട്ടി പിടിക്കുകയാണ് ചെയ്തത്. ചുരുട്ടി പിടിച്ച് ആ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തു, ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. വീണ്ടും ഈ സഞ്ചി എടുത്ത്, സഞ്ചിയിലൊന്നുമില്ല, ഉറപ്പായി. ഉണ്ടോ? ഒന്നുമില്ല. വീണ്ടും സഞ്ചി ഇതാ രണ്ട് ചുവന്ന ടവല് കൂട്ടിക്കെട്ടിയിട്ട് അത് ആ കുട്ടിയുടെ കയ്യിൽ നിന്നും പുറത്തെടുത്തപ്പോൾ രണ്ട് ചുവന്ന ടവലിൻ്റെ നടുവിൽ ഒരു മഞ്ഞ ടവലും കൂടി ചേർത്ത് മൂന്നും കൂടി യോജിപ്പിച്ച മാതിരിയാണ് കിടക്കുന്നത്. ഇതാ ഒരു വടി കാണുന്നു, സ്റ്റിക്ക്. എല്ലാവരും ശ്രദ്ധിച്ചല്ലോ, ഈ സ്റ്റിക്ക് എന്താണ് ഇതെന്ന് വരാൻ പോകുന്നത്? അത്ഭുതകരമായ അടുത്ത മന്ത്രം ഇതാ വന്നു. വടി നടു ഒടിച്ചപ്പോൾ രണ്ട് മനോഹരമായ പൂവാണ് വന്നത്. വളരെ രസകരമായ കണ്ണിന് കൗതുകമുള്ള കാഴ്ചകൾ. അടുത്തൊരു വടിയെടുത്തു. ഇതിനി അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത് നോക്കൂ.
ആ വടി കുത്തിപ്പിടിച്ചു. വടി നടക്കാനുള്ളതാണല്ലോ, വടി കുത്തിപ്പിടിച്ച് നടക്കാനുള്ളതാണ്. അത്ഭുതം സൃഷ്ടിക്കും. നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. ദാ ആ വടി പോയിട്ട് ഒരു തുണിയായി. തുണിയുടെ മുകളിൽ ഒരു മഞ്ഞ പൂവ്, വളരെ ഭംഗിയുള്ള വലിയൊരു മഞ്ഞ പൂവ്. അടുത്ത ഐറ്റം വളരെ ശ്രദ്ധാപൂർവം നോക്കുക. നാല് ടവലാണുള്ളത്. മഞ്ഞ, പച്ച, ചുവപ്പ്, അങ്ങനെയുള്ള ടവല്. നാലല്ല, മൂന്ന് ടവലാണ് അദ്ദേഹം കെട്ടിയിരിക്കുന്നത്. മഞ്ഞ, പച്ച, ചുവപ്പ്. ഇതിൻ്റെ അറ്റം കൂട്ടി കെട്ടിടും. മൂന്ന് ടവലുകളാണുള്ളത്. അറ്റം കൂട്ടി കെട്ടും ചെയ്തിട്ടുണ്ട്. ഇതാ അത് മടക്കുന്നു. ചുരുട്ടി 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 കയ്യിൽ വെച്ചു. ഇനി നിർത്തുമ്പോൾ എന്താ സംഭവിക്കുക നോക്കൂ. ആഹാ, ഒരു മേശവിരി, ഒരു ടീപ്പോയമൊക്കെ വിരിക്കാവുന്ന ഒറ്റ തുണിയായിട്ട് വന്നു. മൂന്ന് കളറിലുള്ള ഒറ്റ തുണി, നല്ല ഡിസൈനോട് കൂടിയ തുണിയായിട്ട് മാറിക്കഴിഞ്ഞു. മഞ്ഞ, ചുവപ്പ്, പച്ച, മൂന്ന് ഇതാണ് ടവലാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിലും രസകരമായ ഒരു ഐറ്റമാണ് നമ്മൾ കാണുന്നത്. പേപ്പർ കണ്ടോളൂ. ഈ പേപ്പർ കീറിയിട്ടില്ല. എല്ലാ വശവും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാവുന്ന രീതിയിൽ ആണ് അദ്ദേഹം നിവർത്തി പിടിച്ചിരിക്കുന്നത്. ഓരോ പേജും നിവർത്തി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണ് ഇദ്ദേഹം ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നോക്കൂ. വളരെ രസകരമായി ഇതാ കീറി. ആ പേപ്പർ ഇതാ കീറുന്നു. ഇതാ തുണ്ടം തുണ്ടമായിട്ട് പേപ്പർ കീറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമുക്ക് നിർത്തി കാണിച്ചു തന്നു. ആ പേപ്പറാണ് ഇപ്പോൾ ഈ പരുവത്തിലിരിക്കുന്നത്. കീറി നാശായി. വീണ്ടും അത് നീളെ കീറിയത് വീണ്ടും പകുതി കീറി. ഇതാ ഒന്നിൻ്റെ മീതെ ഒന്നൊക്കെ ആയിട്ട് വെച്ചു. ഇതാ ചുരുട്ടി കൂട്ടുന്നു. കീറിയ തുണ്ടുകളൊക്കെ ചുരുട്ടി കൂട്ടി. ഇനി അത് എന്താ ചെയ്യാൻ പോകുന്നത്? ഈ ചുരുട്ടി കൂട്ടിയത് തിന്നുവോ? തിന്നാൻ പോകുന്നുണ്ടോ? കളയാൻ പോകുന്നുണ്ടോ? കത്തിക്കാൻ പോകുന്നുണ്ടോ? നമുക്ക് ഭയങ്കര സസ്പെൻസാണ് എന്താണ് ചെയ്യാൻ പോണേന്നുള്ള. ഇനി അത് റെഡി, നിർത്തി. കണ്ട, നിർത്തിയപ്പോൾ പഴയ പടിയുള്ള കീറാത്ത പേപ്പറായി മാറി. കീറിയത് നമ്മൾ കണ്ടതാണ് അല്ലേ? പേപ്പർ തുണ്ടം തുണ്ടം കീറിയത്. ഇതാ ഇദ്ദേഹത്തിൻ്റെ ഒരു ഐറ്റം നോക്കൂ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കൈ തുടയ്ക്കാൻ തരുന്ന പേപ്പർ നാപ്കിനാണ് ഇദ്ദേഹം തിന്നുകൊണ്ടിരിക്കുന്നത്. വെള്ള, ഒരേ ഒരു കളറ്, വെള്ള കളറ് പേപ്പർ നാപ്കിനാണ് അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ആൾ വിശദമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പാത്രത്തിലുള്ളതും വെള്ള തന്നെ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ തിന്നു കഴിഞ്ഞു അദ്ദേഹം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തോ എടുക്കുന്നു വായെന്ന്. ഇതാ പല കളറിലുള്ള റിബൺ വലിച്ചുകൊണ്ടേയിരിക്കുന്നു. കണ്ടോ, പല കളറിലുള്ള റിബണാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ള കളറിലുള്ള നാപ്കിൻ വായിൽ വെച്ച് കഴിച്ചതിന് ശേഷം വലിച്ചെടുക്കുമ്പോൾ പല കളറിലുള്ള റിബൺ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ രഹസ്യം? മാജിക് തന്നെ. അതല്ലേ മന്ത്രം, മാന്ത്രികൻ. വളരെ രസകരമായ ഐറ്റംസാണ് ഇവർ കാണിക്കുന്നത്. ഇതാ ഇത് മറ്റൊരു ഐറ്റം. പാത്രത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പാത്രത്തിലെ തീ മൂടിക്കൊണ്ടാണ് കിടത്തണേ. പുക പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ഇതാ മൂടി ഉടനെ തീ കെട്ടെടുത്തതും മനോഹരമായ പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇത് അതിലും രസകരമായത് ഒരു മഞ്ഞ കളറിലുള്ള ഒരു ജ്യൂസാണുള്ളത്, ബോട്ടിൽ ജ്യൂസ്. മഞ്ഞ കളറാണ്, ചെറുത്. ഇപ്പോൾ നമ്മൾ പത്ത് രൂപയ്ക്കൊക്കെ മേടിക്കുന്നത്. അത് ആ പേപ്പർ ബാഗിൽ അദ്ദേഹം നിക്ഷേപിക്കുന്നു. അപ്പോൾ ആ മഞ്ഞ കുപ്പി അതിനകത്തുണ്ട് കേട്ടോ, അതിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹം എടുത്തത് വലിയൊരു കുപ്പിയാണ്. കറുത്ത കളറിലുള്ള ജ്യൂസാണ് പിന്നെ ആളെടുത്തത്. അപ്പോൾ ആ മഞ്ഞ കുപ്പി അതിലുണ്ടാവണ്ടേ? മഞ്ഞക്കുപ്പി കാണാനില്ല. ആ പുള്ളി അത് മടക്കി ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുന്നു. എവിടെ പോയി ആ മഞ്ഞക്കുപ്പി? ഇവിടെ ഒന്നും കാണാനില്ല. അത്ഭുതകരമായ മറ്റൊരു ഐറ്റമാണ് അദ്ദേഹം കാണിക്കുന്നത്. ഇതാ കയറ്, ഒരു കഷ്ണം പോലും മുറിയാത്ത കയറാണ് പുള്ളി രണ്ടറ്റവും ചേർത്ത് കെട്ടി. കയറ് കെട്ടി നിൽക്കുമ്പോഴേക്കും അപ്പുറത്ത് മുറിഞ്ഞു വീണു. വളരെയധികം ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ, എന്നാലേ ഐറ്റം മനസ്സിലാവുള്ളൂ. ഇതാ ഇപ്പം നേർ പകുതി മുറിഞ്ഞു. ഒരറ്റത്താണ് മുറിഞ്ഞത് നമ്മൾ കണ്ടേ. ഇപ്പം നേർ പകുതി മുറിഞ്ഞ് രണ്ട് കഷ്ണമായി മാറി. അത് വീണ്ടും ഒരറ്റത്തേക്ക് കെട്ടായി മാറി. വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ കെട്ടുവന്നു, അതിനൊരു പീസ് മാറി. എത്ര അത്ഭുതകരമായ രസകരമായ മാജിക് ഷോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാജിക് അസോസിയേഷൻ്റെ അംഗങ്ങൾക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. വളരെ കഠിന പ്രാക്ടീസിലൂടെയാണ് ഇത്തരം ഐറ്റംസ് അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. ഇതാണ് മാജിക് നടത്തിയ ടീമും ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും. ഈ ടീമാണ് പ്രോവിഡൻസ് ഹോമിൽ മാജിക് അവതരിപ്പിക്കാൻ എത്തിയിട്ടുള്ളത്. ഈ അംഗങ്ങൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. Okay, thank you.
നന്നായി എൻജോയ് ചെയ്തു, നല്ല ഇഷ്ടമായി. എല്ലാവരും നന്നായി ഇഷ്ടപ്പെട്ടു.
എല്ലാവരും നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ഇനി ഒരിക്കൽ കൂടി വരണമെന്നാണ് ഞങ്ങളുടെ. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടി സ്നേഹപൂർവ്വം ഈ വിരുന്നൊരുക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പേരിലും എൻ്റെ ഈ കൂട്ടായ്മയുടെ പേരിലും സ്നേഹപൂർവ്വം സന്തോഷത്തോടെയും ഒരുപാട് നേരം നന്ദി അറിയിച്ചുകൊള്ളുന്നു.